പതിനേഴാമത്തെ വയസ്സിൽ അതുല്യയുടെ വിവാഹ നിശ്ചയം നടത്തിയിരുന്നു. കാരണം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ കൺസ്യൂമർ പ്രൊഡക്റ്റ്, അതായത് വ്യക്തിഗത ആവശ്യങ്ങൾക്കായി വാങ്ങുന്ന അന്തിമ ഉൽപ്പന്നം, ഇത് എത്രയും വേഗം കൈമാറ്റം ചെയ്ത് ഗോഡൌൺ ഒഴിപ്പിക്കേണ്ടതുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞ അന്ന് മുതൽ ഇയാൾ അവളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. ഫോൺ വിളിച്ചാൽ ഉടൻ എടുത്തില്ലെങ്കിൽ വയലന്റായി സംസാരിക്കുമത്രേ. അപ്പോഴേ ഇവൻ ടോക്സിക് പേഴ്സണാലിറ്റി ആണെന്ന് മനസ്സിലാക്കാം. പത്തൊൻപതാമത്തെ വയസ്സിൽ വിവാഹം നടത്തും വരെ ധാരാളം സമയമുണ്ടായിരുന്നു ഈ വിവാഹം വേണ്ടെന്ന് വെക്കാൻ. പക്ഷെ ചെയ്തില്ല. മാതാപിതാക്കളെ കുറ്റം പറയാൻ പറ്റില്ല. പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ അത് വേണ്ടെന്ന് വെച്ചാൽ നാട്ടുകാരെന്ത് കരുതും? പത്തൊമ്പതാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ മരണം സംഭവിക്കുമ്പോൾ അതുല്യയ്ക്ക് മുപ്പത് വയസ്സ്. അതായത് പതിനൊന്ന് വർഷക്കാലം പീഡനം അനുഭവിച്ചു. ശാരീരികവും മാനസികവുമായ അതിക്രൂര പീഡനങ്ങൾ. ജോലിക്ക് വിടില്ല, കൂട്ടുകാരോടോ വീട്ടുകാരോടോ സംസാരിക്കാൻ അനുവദിക്കില്ല. അവൻ ജോലിക്ക് പോകുമ്പോൾ പുറത്തുനിന്ന് പൂട്ടിക്കൊണ്ടുപോകും. അവന് ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കണം, ഷൂ വൃത്തിയായി കാലിൽ ധരിപ്പിച്ചു കൊടുക്കണം. ഹാൻഡ് കർച്ചീഫ് ഒരു ദിവസം വാഷ് ചെയ്യാൻ മറന്നാൽ അത് വാഷ്റൂമിലിട്ട് തുടച്ച് അതുല്യയുടെ മുഖത്ത് തേക്കും. ജനിച്ച കുട്ടി പെണ്ണായതിന്റെ പേരിൽ പീഡനം, അമിത മദ്യപാനം, അവന്റെ മൂത്രം വരെ കുടിപ്പിക്കും. ഇതിലേതെങ്കിലും ഒരു കാരണം പോരെ ഈ വിവാഹം അവസാനിപ്പിച്ച് ആ കുട്ടിയെ രക്ഷപ്പെടാൻ സഹായിക്കാൻ? പക്ഷെ ചെയ്തില്ല. അതിനും മാതാപിതാക്കളെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണ് ഡിവോഴ്സായി വീട്ടിൽ വന്നു നിന്നാൽ നാട്ടുകാരെന്ത് കരുതും? അതുല്യയുടെ മരണത്തിന് ശേഷം ഈ പീഡനങ്ങളെല്ലാം അച്ഛനും അമ്മയും ബന്ധുക്കളും കൂട്ടുകാരുമൊക്കെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇക്കൂട്ടരിൽ ആരെങ്കിലും ശക്തമായ ഒരു നിലപാടെടുത്തിരുന്നെങ്കിൽ ആ കുട്ടി ഒരു പക്ഷേ ഇപ്പോഴും ജീവനോടെ കണ്ടേനെ. ഇവിടെ ആ സൈക്കോ ക്രിമിനൽ സതീഷ് മാത്രമല്ല കുറ്റക്കാരൻ, ഇവരോരോരുത്തരുമാണ്. വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീ അസഹനീയമായ ജീവിതത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നുവെങ്കിൽ അതിന് കാരണം നമ്മുടെ സമൂഹവും നിയമവ്യവസ്ഥയുമാണ്. ഒരു പെണ്ണിന് ഒരു വിവാഹ ബന്ധത്തിൽ തുടരാൻ കഴിയുന്നില്ല എങ്കിൽ അവൾക്കൊറ്റയ്ക്ക് ഈ നിയമത്തിന്റെ നൂലാമാലകളിലൂടെ സഞ്ചരിച്ച് മോചനം നേടിയെടുക്കുക എന്നത് അത്ര എളുപ്പമല്ല. എത്ര കാലം അവൾ കോടതി കയറി ഇറങ്ങണം? അതോർക്കുമ്പോൾ ഈ സൈക്കോകളോടൊപ്പം കടിച്ചു തൂങ്ങിക്കിടക്കും. ഒരാൾക്ക് വിവാഹബന്ധം തുടരാൻ താല്പര്യമില്ല എന്ന് നിയമപരമായി തീരുമാനിച്ചാൽ അത് എത്രയും പെട്ടെന്ന് സാധ്യമാക്കുന്ന രീതിയിൽ നിയമ സംവിധാനങ്ങൾ മാറ്റിയെടുക്കണം. നല്ല വിദ്യാഭ്യാസം നേടാനും അവർ ആഗ്രഹിക്കുന്ന തൊഴിൽ നേടാനുമുള്ള സഹായം ചെയ്തു കൊടുക്കൽ മാത്രമേ മാതാപിതാക്കൾ ചെയ്യേണ്ടതുള്ളൂ. വിവാഹം കഴിക്കണോ വേണ്ടയോ എന്നത് അവർ തീരുമാനിക്കട്ടെ. പുരുഷന് ആ സ്വാതന്ത്ര്യമുണ്ടല്ലോ, എന്തുകൊണ്ട് സ്ത്രീക്കില്ല? അതുല്യയുടെ മകൾ ആ വീട്ടിൽ വളർന്നാൽ ഇതുപോലെ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ ആരുടെയെങ്കിലും തലയിൽ വെച്ചുകെട്ടാൻ സാധ്യതയുണ്ട്.
അതിനാൽ ആ കുട്ടിയുടെ സംരക്ഷണ ചുമതലയിൽ സർക്കാരും പങ്കാളിത്തം ഏറ്റെടുക്കണം. ബന്ധുക്കളും കൂട്ടുകാരുമൊക്കെ ഇപ്പോൾ പറയുന്നു അവൾ ആത്മഹത്യ ചെയ്യില്ല, ചെയ്യണമെങ്കിൽ മുൻപേ ചെയ്തേനെ, കാരണം ഇതിലും വലിയ പീഡനമൊക്കെ പണ്ടേ അനുഭവിക്കുന്നുണ്ട് എന്ന്. കഷ്ടം, ഒരു സ്ത്രീയുടെ ജീവിതത്തിന് എന്ത് മൂല്യമാണ് കൽപ്പിക്കപ്പെടുന്നത്? എത്ര നിസ്സാരമായാണ് ഇതൊക്കെ പറയുന്നത്. ഇതുപോലെ കണ്ണൂരിൽ ഒരമ്മ മൂന്ന് വയസ്സുള്ള കുട്ടിയുമായി ആറ്റിൽ ചാടി മരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുട്ടിയുമായി മരിച്ച വിപഞ്ചിക, വിസ്മയ, ഉത്ര, കുട്ടികളുമായി ട്രെയിനിൽ മുമ്പിൽ ചാടി മരിച്ച അമ്മ, അങ്ങനെ അങ്ങനെ ഇതിനെല്ലാം കാരണക്കാരാവുന്നവർക്കും ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞിട്ടും മൗനം പാലിക്കുന്നവർക്കും കൂടി ശിക്ഷ ഉറപ്പാക്കിയാൽ തീരാവുന്നതേയുള്ളൂ ഇതൊക്കെ. പക്ഷെ അങ്ങനെ ചെയ്താൽ നാട്ടുകാരെന്ത് കരുതും? ഇങ്ങനെ നാട്ടുകാരെന്ത് കരുതുമെന്ന ചിന്തയിൽ ജീവിതം തുലഞ്ഞുപോയ ആയിരക്കണക്കിന് സ്ത്രീകളുള്ള നാടാണ് കേരളം.